ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ബനാറസ് സെമി ബനാറസ് സിൽക്കിൽ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ് കാണാൻ പോണേ. നല്ല പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, അതും അഫോർഡബിൾ പ്രൈസിൽ വന്നേക്കുന്ന ഒരു കളക്ഷൻ ആട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാ. അതിന്റെ ദാമൻ ഏരിയയിലാണ് ദാ ഈ ഒരു വീവിങ്സ് വന്നേക്കുന്നത്. ഒരു ആന്റിക് ജെറി വീവിങ്സാ വരിക. പിന്നെ അതിന്റെ ബോഡി ഫുള്ള് രസമായിട്ടൊരു വീവിങ്സിലൊരു ഫ്ലവർ പോലെ വന്നിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. സ്ലീവിനും സെപ്പറേറ്റ് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. ലോവർ എൻഡിൽ സ്ലീവിനും സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് ദാമൻ ഏരിയയിൽ വരുന്ന വർക്കാണ്. കാണാൻ എളുപ്പത്തിന് തിരിച്ചു വെച്ചു എന്നേ ഉള്ളൂ. ദുപ്പട്ടയും അടിപൊളി ദുപ്പട്ടയും വന്നേക്കണേ. ഇതാ ഇങ്ങനെ സോഫ്റ്റ് സിൽക്കിലാണ് വരിക. സോഫ്റ്റ് സിൽക്കാണ് ഫാബ്രിക്. സെമി ബനാറസ് സിൽക്കാണ്, പ്യുവർ അല്ല, സെമി ആയിട്ട് വരുന്നതാ. ഇതാണ് ദുപ്പട്ട. രണ്ട് സൈഡിൽ ഇങ്ങനെ ഫുള്ള് വീവിങ്സ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ലോവർ എൻഡിൽ നല്ല ഭംഗിയായിട്ടൊരു വീവിങ്സ് വരുന്നുണ്ട്. നല്ല രസമായിട്ടൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ ഈ PV സിൽക്കിൽ വരുന്ന മെറ്റീരിയലാ. 1090 ആണ് റേറ്റ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു വയലറ്റ് ഷെയ്ഡാണ്. ഇതിനകത്തൊരു സിൽവർ വീവിങ്സ് ആട്ടോ വരിക. സിൽവർ അല്ല, ഒരു ചാർക്കോൾ മിക്സ് വരുന്ന ഒരു വീവിങ്സ് ആണ്. കറക്റ്റ് സിൽവർ ആയിട്ട് അങ്ങനെ ഭയങ്കര ഗ്ലൈസിങ്ങിന് നിൽക്കുന്നതല്ല, ഇത്തിരി ആന്റിക് ഫിനിഷിൽ വരുന്നതാ. നല്ല രസം കാണാനായിട്ട്. വെറൈറ്റി കളക്ഷൻ ആട്ടോ. ഭയങ്കര ഭംഗിയാ. ബോഡി പാർട്ട് ഫുള്ള് ഇങ്ങനെ വീവിങ്സ് വരുന്നുണ്ട്. പിന്നെ സ്ലീവിനാണെങ്കിലും എന്താ ഈ ഫ്രണ്ട് പോർഷന്റെയും ബാക്ക് പോർഷന്റെയും ഇടയ്ക്ക് സെപ്പറേറ്റ് ഒരു കുറച്ച് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ സ്ലീവിന് വേണ്ടിയിട്ട്. നമുക്ക് ഇഷ്ടമുള്ള പോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. പിന്നെ നല്ല ലെങ്ത് ഒക്കെ വേണ്ടവർക്കാണെങ്കിൽ ഫുള്ള് ലെങ്ത് ഇട്ട് തയ്ക്കാം. ഒരു 50 ഇഞ്ചിൽ കൂടുതൽ ലെങ്ത് വരുന്നുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. സോഫ്റ്റ് ആണ് മെറ്റീരിയലും വരുന്നത്. പിന്നെ നമുക്കൊരു ഫംഗ്ഷൻ ഒക്കെ ജസ്റ്റ് യൂസ് ചെയ്യാനായിട്ട് നല്ല മെറ്റീരിയലാണ്. കാരണം ഒരുപാട് റേറ്റിന്റെ എടുത്താലും ഇത് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു ഫംഗ്ഷൻ ഒരു ചുരിദാറൊക്കെ അല്ലേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു റേറ്റിനൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല ലാഭമല്ലേ. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു വൈൻ ഷെയ്ഡായിട്ട് വരുന്നത്. ഡാർക്ക് വൈൻ കളർ ഷെയ്ഡ് വരും. അതിനകത്തും ഈ ഒരു ചാർക്കോൾ മിക്സ് വരുന്ന ഒരു കളർ ചെറിയ വീവിങ്സ് ആട്ടോ വരിക. നല്ല ഭംഗിയാണ് കാണാൻ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. സൂപ്പർ കളക്ഷൻ ആണ്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ശരിക്കും ഈ ദുപ്പട്ടയ്ക്ക് തന്നെ നല്ല റേറ്റ് ആവും. നല്ല രസമുള്ള ബനാറസ് സെമി ബനാറസ് സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാ. രണ്ട് സൈഡിലും കസവിന്റെ വീവിങ്സും ഈ ബോഡി പാർട്ടിൽ ഫുള്ള് വീവിങ്സ് ഒക്കെ ആയിട്ട് വരുന്നതാ. ഈ ഒരു റേറ്റിന് ഭയങ്കര ലാഭമായി മെറ്റീരിയൽ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും സോഫ്റ്റ് സിൽക്കിൽ വരുന്ന മെറ്റീരിയലാ. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ല രസമുള്ള ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഭയങ്കര ഭംഗിയല്ലേ ബ്ലാക്ക് ഷെയ്ഡിലും ഈ ഡിസൈനൊക്കെ കാണാനായിട്ട്. അടിപൊളി കളക്ഷൻ ആണ്. നമുക്ക് ഡെയിലി വാഷ് ചെയ്തൊക്കെ യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇത്തിരി റേറ്റ് കൂടിയതെടുത്താലും നമ്മൾ ഡ്രൈ വാഷിനൊക്കെ പോകണ്ടേ. ഇതാകുമ്പോൾ വാഷ് ചെയ്തിട്ടൊക്കെ മാറി മാറി യൂസ് ചെയ്യാലോ. ദുപ്പട്ടയും എന്താ നല്ല ഭംഗിയാണ് കാണാൻ കണ്ടോ. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. ലോവർ എൻഡിലും നല്ല ഡിസൈനൊക്കെ വരുന്നുണ്ട്. ബോട്ടവും സെയിം കളർ ടോൺ തന്നെയാണ് വരുന്നത്. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ബോട്ടിൽ ഗ്രീൻ്റെ ഡാർക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. അതിലും ഒരു ചാർക്കോൾ മിക്സ് വരുന്ന വീവിങ്സ് ആട്ടോ വരിക. നല്ല ഭംഗിയാണ് കാണാൻ. അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. നല്ല രസമാണ്. ദുപ്പട്ടയും എന്താ ഇങ്ങനെ വരും. ഫുൾ ഇങ്ങനെ വീവിങ്സ് ഒക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ട. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടത്തിന്റെ മെറ്റീരിയൽ എന്താ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വന്നേക്കുന്നത്. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് ആട്ടോ. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നല്ല ലെങ്ത് കിട്ടും. ഒരു 50+ ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട് കേട്ടോ മെറ്റീരിയലിന്. ദുപ്പട്ട ചെയ്യുന്ന നല്ല ഭംഗിയായിട്ട് സെയിം കളർ ടോണിൽ തന്നെ കസവിന്റെ വീവിങ്സ് ഒക്കെ ആയിട്ട് വരുന്നതാ. ബോട്ടം സെയിം കളർ PV സിൽക്കിന്റെ മെറ്റീരിയലാണ് വരുന്നത്. 1090 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.